അലങ്കോലപ്പെട്ട ജീവിതങ്ങളെയും കുടുംബങ്ങളെയും അലങ്കരിക്കുവാൻ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മെ സഹായിക്കും. കൃപ നിറഞ്ഞ അമ്മ നമുക്ക് വഴികാട്ടിയും മാതൃകയുമാണ്. സൂര്യനിൽ നിന്ന് പ്രകാശത്തെ വേർതിരിക്കുവാൻ പറ്റാത്തതുപോലെ ദൈവത്തിൽ നിന്നും ദൈവിക പ്രവർത്തികളിൽ നിന്നും വേർതിരിക്കാൻ പറ്റാത്ത വിധം ദൈവത്തോട് ചേർന്നു നിൽക്കുന്ന മറ്റൊരു വ്യക്തിയും ഇന്നോളം ഉണ്ടായിട്ടില്ല. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വളരെ വേഗത്തിൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തുന്നത് പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയാണ്. ഇന്നത്തെ പരിശുദ്ധ മാതാവിനോടുള്ള ഈ നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും ദുഃഖങ്ങൾ വിശ്വാസത്തോടെ സമർപ്പിച്ച് പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എത്രയും പരിശുദ്ധയും അമലോത്ഭവ കന്യകയും എൻ്റെ പ്രിയപ്പെട്ട മാതാവുമായ മറിയമേ, എൻ്റെ കർത്താവിൻ്റെ അമ്മയും ത്രിലോകരാജ്ഞിയും പാപികളുടെ മധ്യസ്ഥയും ശരണവും സങ്കേതസ്ഥാനവുമാകുന്ന അങ്ങേ ആശ്രയത്തിൽ മഹാപാപിയായിരിക്കുന്ന ഞാൻ ഓടിവരുന്നു. മഹാരാജ്ഞി, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇന്നാൾ വരെയും എനിക്ക് ചെയ്തിരിക്കുന്ന നന്മകളെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകം പലപ്പോഴും നാശകരമായ നരകത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതുകൊണ്ടും അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. സ്വർഗീയ രാജ്ഞി, അങ്ങേ പരിപാവനമായ തൃപ്പാദിങ്കൽ മുട്ടുകുത്തി മഹാ എളിമയോടെ ഞാൻ വണങ്ങുന്നു. അങ്ങുന്ന് നിത്യപിതാവിൻ്റെ പുത്രിയും ദൈവവചനത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമാകുന്നു. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. സർവപ്രസാദ വരങ്ങളാലും പുണ്യങ്ങളാലും ദാനങ്ങളാലും സമ്പൂർണയായ അങ്ങ് എത്രയും പരിശുദ്ധ തൃത്വത്തിൻ്റെ വെണ്മയേറിയ ദേവാലയമായിരിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ അനുഗ്രഹത്തിൻ്റെ നിക്ഷേപകാരിയും അത് പ്രദാനം ചെയ്യുന്നവളുമാകുന്നു. അങ്ങേ പരിശുദ്ധ ഹൃദയം പാപികളായ ഞങ്ങളുടെ നേരെയുള്ള സ്നേഹവും കരുണയും അനുഗ്രഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ ദൈവകൃപയുടെ മാതാവെന്ന് അങ്ങയെ ഞങ്ങൾ വിളിക്കുന്നു.
അതിനാൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഞാൻ എൻ്റെ സ്നേഹമുള്ള അമ്മേ, അങ്ങേ സന്നദ്ധിയിൽ സാഷ്ടാംഗം വീണ് ദൈവ തിരുമനസ്സിന് ഇഷ്ടമായതും എൻ്റെ ആത്മാവിന് ഉപകാരമുള്ളതുമായ ആവശ്യങ്ങൾ എനിക്ക് സാധിച്ചു തന്നുകൊണ്ട് അങ്ങ് എൻ്റെ സ്നേഹമുള്ള മാതാവാണെന്ന് വെളിപ്പെടുത്തണമേ. മാതാവേ, എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും അങ്ങ് കാത്തുകൊള്ളണമേ. ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായനാണെന്ന് നീ അറിയുന്നു. എൻ്റെ വേദന നീ ഗ്രഹിക്കുന്നു. ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് നീ കാണുന്നു. തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, എൻ്റെ ജീവിതത്തിലെ നാട ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. നീയാകുന്നു എൻ്റെ ശരണം. തിന്മയുടെ ശക്തികൾക്ക് അത് നിന്നിൽ നിന്ന് തട്ടിയെടുക്കാനാവില്ലെന്ന് ഞാൻ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കൽ നിന്നുള്ള മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. നീയാകുന്നു എൻ്റെ ശരണം. എനിക്ക് തരുന്ന ഏകാശ്വാസവും എൻ്റെ ബലഹീനതയുടെ ശക്തീകരണവും എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ നിർമാർജനവും ക്രിസ്തുവിനോടൊപ്പം ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവുമായ മാതാവേ, ഈ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ദൈവമാതാവായ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മേ, അങ്ങയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും സംരക്ഷിക്കണമേ.
ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അങ്ങയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കുമായി അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാവർക്കുമായി അങ്ങേ തിരുകുമാരനോട് പ്രാർത്ഥിക്കണമേ. ഓ നിത്യസഹായ മാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോകാവൃതമാക്കുന്നു. എല്ലായിടത്തും ഞങ്ങൾ കുരിശിനെയാണ് അഭിമുഖീകരിക്കുന്നത്. കരുണാർദ്രയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. തുടർന്ന് സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്കു നൽകണമേ. ഓ നിത്യസഹായ മാതാവേ, ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.